പ്രണയഗാനം പാടിയാൽ അടി കിട്ടുമോ? എന്നാൽ എനിക്ക് കിട്ടി. ഈ പാട്ടിലെ വരികൾ വ്യക്തമായി കേട്ടതിന് ശേഷം നിങ്ങളതിൻ്റെ കാരണം കൂടി അറിയണം.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീലപ്പന്തലിട്ടു വാനിലം വിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നീലപ്പന്തലിട്ടു വാനിലം വിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ, ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്കീ നീലരാവിൽ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്കീ നീലരാവിൽ. താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
പാട്ടിൻ്റെ വരികളൊക്കെ കേട്ടല്ലോ. യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ, അത് ഏഴാം ക്ലാസ്സിൽ സാഹിത്യ സമാജം എന്ന് പറയുന്നൊരു കലാപരിപാടിയുടെ പീരീഡുണ്ട് ഞങ്ങൾക്ക് ആഴ്ചയിലൊരിക്കൽ. ഈ പീരീഡിലാണ് എൻ്റെ ചെറിയ കലാവാസനയൊക്കെ ഉണരുന്നത്. പാട്ട് പഠിക്കുക, മിമിക്രി പഠിക്കുക, എല്ലാം പഠിക്കാം അന്നങ്ങനെയാണ്. അങ്ങനെ ഓരോ ആഴ്ചയും ഈ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ഒരു അധ്യാപകൻ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ആ അധ്യാപകൻ അന്ന് ആ പീരീഡിൽ വന്നത് ചെട്ടിയാർ മാഷ് എന്ന് പറയും. എല്ലാവർക്കും പഴയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. കയ്യിലൊരു വടി ഉണ്ടാവും, ഏത് സമയത്തും മുഖത്തൊരു ഗൗരവമാണ്, സീരിയസ് ആണ്. അദ്ദേഹമാണ് കുട്ടികളുടെ കലാപരിപാടി കണ്ടുപിടിക്കുന്നത്. അപ്പോൾ പല കുട്ടികൾ, അപ്പോൾ ക്ലാസ്സിലെ പെൺപിള്ളേർ ആൺപിള്ളേരൊക്കെ ഉണ്ട്. ഏഴാം ക്ലാസ് ആണെങ്കിലും ആ തരത്തിൽ പെൺപിള്ളേർ മുമ്പിൽ കുറച്ച് ആണാവുക എന്നുള്ള സ്വഭാവം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഈ പാട്ട് പാടാൻ അന്ന് ഞാൻ തയ്യാറായി. കാരണം കൂടി ഈ പാട്ടാണ് ഓമലാളെ കണ്ടു ഞാൻ. വരികൾ കേട്ടല്ലോ, പാതിരാത്രി ഇറങ്ങി വരുന്നതും കെട്ടിപ്പിടിക്കുന്നതും എന്തൊക്കെയാണ് അതിലെ വരികൾ, വളരെ മോശമാണ് വരികൾ. പാട്ടിങ്ങോട്ട് പാടി കഴിഞ്ഞ വഴിക്ക് എൻ്റെ സൈഡിലാണ് മാഷിരിക്കുന്ന കസേരയിൽ ചൂരൽ വടി നീട്ടി കണങ്കാല് നോക്കിയിട്ട് ആഞ്ഞൊരടിയാണ്. ഒരു തരം പൊളയലാണ് എനിക്കുണ്ടായത്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? ഞാനൊരു പാട്ട് പാടി കുട്ടികളൊക്കെ കൈയടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മാഷ് ആഞ്ഞൊരടി, കുട്ടികൾ കൂട്ടച്ചിരി, ആകെ പ്രശ്നം. കഴിഞ്ഞപ്പോൾ മാഷ് ചെവി പിടിച്ച് അടുത്തേക്ക് നിർത്തി എന്നോട് ചോദിക്കുകയാണ്, എടാ മുട്ടയെന്ന് പിരിഞ്ഞടാ, ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴേക്കും നിനക്ക് പ്രണയിനി പ്രണയം, പാതിരാത്രിക്ക് ഇറങ്ങി വരൽ, കെട്ടിപ്പിടുത്തം, വേണ്ടി മേലിൽ നിൻ്റെ പാട്ട് ഈ സാഹിത്യഭാരതിൽ കേട്ടുപോരുന്നതാണ്. പ്രിയപ്പെട്ട ആളുകളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പാട്ട് പാടാനുള്ളൊരു മോഹം അതോടെ ഞാൻ നിർത്തി. കാരണം ഇപ്പം ഞാൻ പാടുന്നേ ഉള്ളൂ, ഞാനൊരു ഗായകനാവാൻ ശ്രമിച്ചതല്ലേ. കാരണം അടി എന്നെ എല്ലാം വല്ലാതെ വേദനിപ്പിച്ചു. പക്ഷേ അതിലൊരു മാഷ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ആ പ്രായത്തിൻ്റെ പക്വത നോക്കാതെ വരികളുടെ അർത്ഥം പഠിക്കുക. അന്നൊക്കെ ഏത് പാട്ടും വളരെ മോശം വരികളൊക്കെയുള്ള, മോശം പറഞ്ഞാൽ മോശമല്ല, അല്പം ഇടഞ്ഞ ലൈനുള്ള വരികളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കാതെ നമ്മൾ പാട്ട് പഠിക്കുകയാണ്. കാരണം എന്തായാലും നല്ലൊരു അടി ഈ പാട്ടിന് കിട്ടി. അതാണ് ഈ പാട്ടിൻ്റെ അടി കിട്ടിയ കഥ. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ്സിലെ ഈ ഒരു പാട്ടിൻ്റെ അടി കിട്ടിയ ഏഴാം ക്ലാസ്സിലെ എൻ്റെ കഥയും കഴിഞ്ഞ് ഞാൻ എട്ടാം ക്ലാസ്സിലേക്ക് കെ വി ആർ ഹൈസ്കൂളിലേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷമുള്ള ഇനി ഒരു ഒരു പത്താം ക്ലാസ് വരെയും എനിക്ക് വളരെ സ്പീഡുള്ള കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിൽ തന്നെ അതൊക്കെ തീരും എന്ന് ഉറപ്പ് തരുന്നു. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. കൂടുതൽ ലൈക്കും ഷെയറും തന്ന് എന്നോട് എല്ലാവിധ സ്നേഹവും പങ്കിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.